കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണെന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. രാവിലെ വൈകിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ശർക്കര ഉരുക്കാൻ വെക്കണം. ശർക്കര നല്ലതുപോലെ ഉരുകി കുറുകി വരുന്ന സമയത്ത് രണ്ട് ഏലക്ക കുത്തി ചതച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇറക്കി വെക്കാം. പിന്നെ നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് റാഗിപ്പൊടിയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വാട്ടിയെടുക്കുക. നല്ലതുപോലെ തിളച്ച വെള്ളത്തിലിട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് നന്നായി കുഴച്ച് പരത്തിയെടുക്കുക കേട്ടോ. ആ റാഗിപ്പൊടിയൊക്കെ നമുക്ക് കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും, മധുരം ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പോൾ നമ്മളിതേ ഉണ്ടാക്കി വെച്ച തേങ്ങേൻ്റെ കൂട്ട് പിന്നെ ശർക്കരയും കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ മറ്റൊരു പിന്നെ പത്തിരി പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മേലിട്ട് ഇങ്ങനെ ഇതേ മുറിച്ച് ഗ്ലാസ് വെച്ച് മുറിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ മുഴുവൻ മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ സൈഡൊക്കെ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണയൊക്കെ പല പലഹാരങ്ങളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. വൈകുന്നേരമൊക്കെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. നമ്മളിനി ഇതേ ചട്ടി അടുപ്പത്ത് വെച്ചു നെയ്യ് പുരട്ടിയാൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇങ്ങനെ പിന്നെ ഇട്ട് കൊടുത്തിട്ട് മറിച്ച് നമ്മൾ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം മറിച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു ഭാഗം വന്നതിന് ശേഷം നമുക്ക് അടുത്തതും മറിച്ചിട്ട് കൊടുത്ത് ഇങ്ങനെ ഇറക്കി വെക്കാവുന്നതാണ്, വാങ്ങി വെക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ.